മലയാളികൾക്ക് സുപരിചിതയായ നടിയും അവതാരകയുമാണ് arya. badai bungalow എന്ന ഷോയിലൂടെയാണ് ആര്യ ജനശ്രദ്ധ നേടുന്നത്. പിന്നാലെ സിനിമകളിലും അവതാരക എന്ന നിലയിലും തന്റേതായ സ്ഥാനം ആര്യ കണ്ടെത്തി. ബിഗ് ബോസിലും ആര്യ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ സംരംഭക എന്ന നിലയിലും ആര്യ വളരെ ശ്രദ്ധ നേടി. കാഞ്ചീപുരം സാരികളുടെ ബിസിനസ്സാണ് താരം ചെയ്യുന്നത്. ഏതാനും താരവിവാഹങ്ങൾക്ക് വധു അണിഞ്ഞത് ആര്യയുടെ ബ്രാൻഡിന്റെ സാരിയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ നടി തന്റെ വിശേഷങ്ങൾ എപ്പോഴും ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. കൂടാതെ മുൻ വിവാഹത്തെക്കുറിച്ചും മകളെക്കുറിച്ചും ആര്യ മനസ്സ് തുറക്കാറുമുണ്ട്. മുൻ ഭർത്താവും താനും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. തങ്ങൾക്ക് ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് തങ്ങളുടെ മകളെന്നും മകളുടെ കാര്യത്തിൽ ഒരുമിച്ചാണ് തീരുമാനങ്ങൾ എടുക്കാറുള്ളതെന്നും ആര്യ ഒരിക്കൽ പറഞ്ഞിരുന്നു. ഞാനും അദ്ദേഹവും ഒന്നിക്കേണ്ടിയിരുന്ന ആളുകളല്ല എന്ന് ഇപ്പോൾ തെളിഞ്ഞില്ലേ? അദ്ദേഹം ഇപ്പോൾ മറ്റൊരു വിവാഹം കഴിച്ച് സന്തോഷമായി ജീവിക്കുന്നു. ഞങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ബോണ്ടാണ് ഞങ്ങളുടെ മകൾ. അത് ദൈവം ഞങ്ങൾക്ക് തന്ന വലിയൊരു അനുഗ്രഹമാണ്. കഴിഞ്ഞ ജന്മത്തിലൊക്കെ ചെയ്ത എന്തോ വലിയ പുണ്യത്തിന് ഞങ്ങൾക്ക് ലഭിച്ച സമ്മാനം. അവളെ സംബന്ധിക്കുന്ന തീരുമാനങ്ങളെല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ് എടുക്കാറ്. അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം വിളിച്ചു പറയുന്നതും അദ്ദേഹത്തോടാണ്. അങ്ങനെ ഒരു സ്പേസ് മക്കൾക്ക് ഒരുക്കി കൊടുക്കണം. ഞങ്ങൾക്ക് തമ്മിൽ ഒത്തുപോകാൻ പറ്റാത്തത് ഞങ്ങളുടെ മാത്രം പ്രശ്നമാണ്. അതിന്റെ പേരിൽ മകൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അവൾക്ക് വേണ്ട ഹാപ്പി സ്പേസ് ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഒരു മക്കളും അച്ഛനോ അമ്മയോ കാരണം മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പാടില്ല. എന്റെ മകളുടെ കാര്യത്തിൽ അതെനിക്കൊരു വാശിയായിരുന്നു. അത്തരമൊരു ബുദ്ധിമുട്ട് ഇതുവരെ ഞങ്ങൾ അവൾക്ക് വരുത്തി വെച്ചിട്ടില്ല. ഇനി വരുത്തുകയുമില്ലെന്നാണ് ആര്യ പറഞ്ഞത്. തന്റെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ആര്യയ്ക്ക് കടന്നുപോകേണ്ടി വന്നിട്ടുണ്ട്. തന്നെ വിഷാദത്തിലേക്ക് തള്ളിവിട്ട ബ്രേക്കപ്പിനെ കുറിച്ചും നടി സംസാരിച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും വിവാഹത്തെക്കുറിച്ച് പറയുകയാണ് ആര്യ. തന്റെ ഇൻസ്റ്റഗ്രാമിൽ ആരാധകരുടെ ചോദ്യത്തിന് മറുപടി നൽകുന്നതിനിടെയാണ് ആര്യ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. എപ്പോ കല്യാണം എന്നാണ് ഒരാരാധകൻ ചോദിച്ചത്. അതിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നൊക്കെയാണ് എന്റെ ആഗ്രഹം എന്നായിരുന്നു ആര്യയുടെ മറുപടി. ഇതിനിടെ വരൻ ആരാണെന്നും ചിലർ ചോദിച്ചു. എന്നാൽ കിട്ടുമ്പോൾ പറയാമെന്നായിരുന്നു നടിയുടെ മറുപടി. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് നിന്നൂടെ എന്ന് പലരും പറയും. പക്ഷെ തനിക്കൊരു കൂട്ട് വേണമെന്നുണ്ട്. കല്യാണം കഴിച്ചിട്ടുള്ള ഒരു റൊമാൻറ്റിക് ലൈഫാണ് താൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് നടക്കുമോ എന്ന് എനിക്കറിയില്ല എന്നാണ് ആര്യ പറയുന്നത്. പുതിയൊരു വിവാഹത്തെപ്പറ്റി രണ്ടു വർഷമായി ഞാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു ജീവിതം ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ജോലി കഴിഞ്ഞു വരുമ്പോൾ ഒരു ഗ്ലാസ് കാപ്പിയിട്ട് ഭർത്താവിന് കൊടുത്ത് രണ്ടാളും വർത്തമാനം പറഞ്ഞിരിക്കുന്ന ഒരു റൊമാൻറ്റിക് ലൈഫാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് നടക്കുമോ എന്ന് എനിക്കറിയില്ല എന്നായിരുന്നു ആര്യയുടെ പ്രതികരണം. അതേസമയം നേരത്തെയും വീണ്ടും വിവാഹിതയാകാനുള്ള തന്റെ ആഗ്രഹത്തെക്കുറിച്ച് ആര്യ തുറന്നു പറഞ്ഞിരുന്നു. തന്നെ വിഷാദത്തിലേക്ക് തള്ളിവിട്ട ബ്രേക്കപ്പിനെ കുറിച്ചും നടി സംസാരിച്ചിട്ടുണ്ട്. ഇതിനുശേഷം വീണ്ടും പ്രണയത്തിലായെന്നും എന്നാൽ അയാൾ തന്നെ ചതിച്ച തന്റെ അടുത്ത സുഹൃത്തിനൊപ്പം പോയെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. അടുത്തിടെ ഒരു ആരാധകന് നൽകിയ മറുപടിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിവാഹം ചെയ്യണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ആര്യ വ്യക്തമാക്കിയിരുന്നു. നടി അർച്ചന സുശീലന്റെ സഹോദരൻ രോഹിത് സുശീലനായിരുന്നു ആര്യയുടെ മുൻ ഭർത്താവ്.